ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ നില വളരെ ഗുരുതരമായി തുടരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
അന്വേഷിച്ച് വെച്ച് നോക്കുമ്പം ഈ അഫാന്റെ കേസ് കേട്ടില്ല അവൻ ചെയ്തത് തന്നെയാണ്. അവനൊരു കമ്പി സംഭവം കെട്ടിയിട്ട് കഴുത്തയിലോട്ട് ഇട്ടിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. അതാണ് പറയുന്നത്, ഇരിക്കുകയാണ് ചെയ്യുന്നത്. അഫാൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എൻ്റെ ഒരു മാസം ഒന്നര മാസം മുമ്പുള്ളൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ എന്തിനാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഓരോന്ന് കണ്ട് മനസ്സിലാക്കി അവർ നരയിക്കണം എന്നുള്ള രീതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉമ്മയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. വേറൊന്നുമല്ല, ഈ കടത്തിന് എല്ലാത്തിനും കാരണം ആ ഒരു സ്ത്രീയാണ്. സ്വന്തം ഭർത്താവ് പോലും അറിയാതെ ഓരോ കടകളും കാര്യങ്ങളും മേടിച്ച് വെച്ചിട്ട് ആഡംബര ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഇത് കണ്ട് വളർന്ന പിള്ളേരുടെ അവസ്ഥ, മാനസികാവസ്ഥയും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരുപാട് കടം മേടിച്ച് അത് വീട്ടാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കാട്ടിക്കൂട്ടിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാവർക്കും കാരണം. ബോധം വന്ന സമയത്താണെങ്കിൽ പോലും അഫാന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഓരോ വട്ടം ഓരോ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അവർ സത്യം പറയും. വേറെ ഒന്നും കൊണ്ടല്ല, വീടിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് ഇവർ കള്ളം പറഞ്ഞു. ഇവർ കള്ളം പറഞ്ഞപ്പോൾ ജനങ്ങളെതിരായപ്പോഴത്തേക്ക് ഈ പറയുന്ന അഫാൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കുള്ളതും കൂടി ഇല്ലാണ്ടാവും. അതിനുശേഷം അവരുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്ത്, എൻ്റെ മോൻ വന്ന് പിന്നെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. രാവിലത്തെ പുട്ടും മുട്ടയും അല്ലെ മുട്ടക്കറിയുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ അവർക്ക് നല്ല ഓർമ്മയും ചായ ഇട്ടതിൻ്റെയൊക്കെ ഓർമ്മയുണ്ട്. അടി കിട്ടിയതിൻ്റെ മാത്രമൊന്നും അവർക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ ചെയ്ത്. എന്തിനാണ് അവരുടെ ജീവൻ മാത്രം ദൈവം ബാക്കി വെച്ചെന്നുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതെല്ലാം കണ്ട് അവർ മനസ്സിലാക്കട്ടെ, നരയിക്കട്ടെ. അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ഓക്കെ, അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഓർമ്മ കിട്ടാൻ ചാൻസ് ഒട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ എല്ല് ഭാഗം പൊട്ടി, ശരിക്കും പൊട്ടിയിരിക്കുകയാണ്. അതിന് അഥവാ ഇപ്പം തന്നെ അവന് ബോധമില്ല, ഒരു ശ്വാസം പോലും നേരെ അവനെ കിട്ടുന്നുമില്ല. അഥവാ അവനെ കിട്ടിയാലാണെങ്കിൽ പോലും അതൊന്നും തെറ്റിയാൽ അവൻ ഇങ്ങനെ ആയിപ്പോവും. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പം അഫാൻ്റെ കാര്യത്തിൽ. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തേ പറ്റത്തുള്ളൂ പോലീസുകാർക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജയിലിലുള്ളവർക്കേ ഈ കുറ്റങ്ങൾ വരത്തുള്ളൂ. ജയിലിൽ പണ്ടത്തെ സൗമ്യ കേസുമായിട്ട് ഇത് കണക്ട് ചെയ്യുന്നുണ്ട്. സൗമ്യ ഈ പറയുന്ന അമ്മയും അച്ഛനെയും മൂത്ത മോളെയും കൊന്നതാണ്. ആ ഒരു എന്നിട്ട് ഈ പറയുന്ന സൗമ്യ പിന്നെ ഒരു അവൻ്റെ അവിടെ കെട്ടി തൂങ്ങി അതൊക്കെ വെച്ച് ആൾക്കാർ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. സൗമ്യയുടെ കേസ് സമയത്ത് അവിടുത്തെ ഡ്യൂട്ടിക്കുണ്ടായ 2 പോലീസുകാർ അന്ന് ലീവായിരുന്നു. ഒരേ സമയം ഒരുപോലെ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കെന്താ പറയണ്ടത്, ആ ഒരു കേസ് കേട്ടാണെങ്കിൽ പിന്നെ സംശയിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അന്വേഷിച്ച് വെച്ച് നോക്കുമ്പം ഈ അഫാൻ്റെ കേസ് കേട്ടില്ല അവൻ ചെയ്തത് തന്നെയാണ്. അവനൊരു കമ്പി സംഭവം കെട്ടിയിട്ട് കഴുത്തയിലോട്ട് ഇട്ടിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. അതാണ് പറയുന്നത്, ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു കമ്പി ഉണ്ടല്ലോ, ഈ ജനൽ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്കറിയാലോ, അത് ഈ മുണ്ട് കെട്ടിയിട്ട് കഴുത്തിലോട്ട് വെച്ചിട്ട് അവൻ ഇരിക്കുക ചെയ്തത്. ആ ലോക്ക് കറക്റ്റായിട്ട് വീണപ്പോഴത്തേക്ക് പണി കിട്ടിയത്. അപ്പം 11 മണിക്ക് ഈ സംഭവം നടന്ന് 11:20 ആയപ്പോഴത്തേക്ക് അവർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്ത്. ഈ പറയുന്ന ജയിലിൽ തന്നെ ആംബുലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവനെ ഇരുന്നപ്പം ഒരു ലോക്ക്, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെ അത് ശരിയാകത്തില്ല. ചില ആൾക്കാരുണ്ട് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി പോയി പണി നടത്തുന്നവരുണ്ട്, നമ്മളായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഈ ഇവൻ കിടക്കുന്ന അവിടെ ഈ CCTVയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ 13ഓളം ആൾക്കാരുള്ളതാണ് ഇവൻ്റെ അടുത്ത്. 13. നേരത്തെ ഇവൻ ഈ ഇതേ ഒരു വിചാരം ഉണ്ടായിരുന്നില്ല നേരത്തെ സമയത്തില്ല. ആ സമയത്ത് ജീവൻ ഒടുക്കാൻ വേണ്ടി ഇവൻ പലവട്ടം ശ്രമിച്ച സമയത്താണെങ്കിലും 4 പേരോളം ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് ഇവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പോലീസുകാർക്ക്. അങ്ങനെ ഇപ്പം എല്ലാം ഒന്ന് മാറി. ആ ചെറുക്കൻ കുറ്റബോധമുള്ളതെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. എന്താണ് കുറ്റബോധം മാത്രം, അല്ല അവന് ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവന് തോന്നാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ കുറ്റബോധം എന്ന് പറഞ്ഞ കാര്യം അതെനിക്ക് ഇങ്ങോട്ട് പിടികിട്ടാത്തത്. ഈ ഡോക്ടർമാർ തന്നെ പറഞ്ഞു അവന് കുറ്റബോധം ഉണ്ടെന്ന്. ഈ കുറ്റബോധം തോന്നിക്കഴിഞ്ഞാൽ ചിലവന്മാർ പോയി ചെയ്യും. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഡോക്ടർമാരുണ്ടോ എന്ന് ഞാൻ ആലോചിക്കും. പിന്നെ അതുപോലെ തന്നെ ജയിലിൽ ഇവൻ ആദ്യം മൂവി കാണാൻ പോയായിരുന്നു. ഇപ്പം മൂവി കാണാൻ പോയിട്ട് വന്നിട്ടാണ് ഈ പരിപാടി കാണിച്ചത്. പോയി അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് അവൻ ടോയ്ലറ്റിലോട്ട് പോയിട്ട് ഈ പരിപാടി കാണിക്കുകയും ചെയ്തത്. പിന്നെ ജയിലിനകത്ത് ഈ സൈക്കോ പടങ്ങളൊന്നും കാണിക്കത്തൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ക്രൂരമായിട്ടുള്ള അങ്ങനെയുള്ള പരിപാടികളൊന്നും അവർ ജയിലിനകത്ത് കാണിക്കത്തൊന്നുമില്ല. അവൻ്റെ തലയിൽ ഓക്സിജൻ ചെല്ലുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഡാമേജ് ആയിക്കൊണ്ടിങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുക. അവൻ്റെ അവസ്ഥ എനിക്ക് തോന്നുന്നു ഇനി നാളെ കൂടെ ഉണ്ട്. അഫാൻ എന്ന് പറഞ്ഞ വ്യക്തി ചിലപ്പോൾ നാളെയും കൂടെ കാണാനേ ചാൻസ് ഉള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ പോയി കാണുമായിരിക്കാം, പുറത്തത് വിടാത്തയായിരിക്കാം. എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ചെറുക്കൻ്റെ അവസ്ഥ വളരെ ഇതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കി, പക്ഷേ അത്രയ്ക്ക് മോശം സിറ്റുവേഷൻ ആയതുകൊണ്ട് ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ അവർക്ക് അവിടുത്തെ ഡ്യൂട്ടി നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നം വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇവൻ പോയി കഴിഞ്ഞാൽ, കാരണം ഇത്രയും അറിയാലോ കേരളം കത്തിയൊരു കേസാണ്. ഒരു 1.5 മാസം ഇത് ഓട്ടമുള്ളൊരു കേസ് കേട്ടായിരുന്നു. ആ കേസ് കെട്ടിൽ ആ ചെറുക്കൻ കയറി തൂങ്ങുമ്പോൾ അത്രയും പേർക്ക് പ്രശ്നങ്ങൾ വരും. ഇപ്പം ഇവർ പോലീസുകാരുടെ റിപ്പോർട്ട് പറഞ്ഞാൽ അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നുള്ള രീതിയിലാണ്. അതൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് നിങ്ങളൊക്കെ പിന്നെന്തിനാണ് അവിടെ ഡ്യൂട്ടിക്കും കാര്യങ്ങളും അത്രയും ക്യാമറയുള്ള ഒക്കെ ഉള്ളിടത്ത് നിങ്ങളൊക്കെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ട് നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്തില്ല. ഒരുത്തൻ കയറി തൂങ്ങുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ പറയുന്ന അഫാൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, എടുത്തിട്ട് അഫാൻ പറയണം, അല്ലെങ്കിൽ അവർക്കെല്ലാവർക്കും പണി കിട്ടുന്നൊരു കേസ് കേട്ടാണ്. 11 മണിക്ക്, ഞാൻ മുമ്പേ പറഞ്ഞ 11 മണിക്ക് അവനെ അവിടെ നിന്ന് കഴുത്തിൽ നിന്ന് അത് ഇറക്കി 11:20 ആയപ്പോഴത്തേക്ക് അവനെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എത്തിക്കുക ചെയ്തത്. ഇതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ആ ചെറുക്കനെ ആ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ആ ചെറുക്കൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആവുമെന്നാണ്. ഓക്കെ, എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, കേരളം ഒരുപാട് ആൾക്കാർ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ട്. പിന്നെ ഇവൻ എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. ഇവൻ എന്ത് ശിക്ഷയാണ്, കാരണം ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ട് ദ്രോഹമൊന്നും എടുത്ത് പറയാനുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ സ്വന്തം അനിയൻ്റെ കാര്യം വിട്, അനിയൻ്റെ കാര്യം വിട്. എന്തിനാണ് ഫർസാനെ? ആ പെണ്ണ് എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തില്ല. ഇവൻ കാരണം ഇവനും ഇവൻ്റെ വീട്ടുകാർക്കും വേണ്ടി ഉള്ള പൈസയ്ക്കും എല്ലാം കൊടുക്കുന്ന ആ കൊച്ചായിരുന്നു. സ്വർണം പണയം വെക്കാനും അത് പണയം വെക്കാനും തോന്നി പോലെയുള്ള ജീവിതവും അടിച്ചുപൊളി. സാറേ മീൻകറി ഇല്ല സാറേ ഉച്ചയ്ക്ക്, രാത്രി പൊറോട്ട ഇറച്ചിയും വേണം. എന്തൊക്കെയാണ് ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നേക്കാളും നല്ല ഇതാണ്. പക്ഷേ എനിക്ക് അറിയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഇവൻ എന്ത് ശിക്ഷ കൊടുക്കും?
ഇവൻ എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കൂടി വന്ന 14 വർഷമായിരിക്കും. 37-ാമത്തെ വയസ്സ് ഞാൻ ഇറങ്ങി തിരിഞ്ഞിട്ട് അവൻ എങ്ങോട്ട് പോകും? ഇപ്പം എന്തായാലും അച്ഛൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ ആ ഒരു രീതിയിൽ അദ്ദേഹം സംസാരിച്ചത്. മോനെ പൊരുത്തിയടിക്കാനോ ഒന്നും ഒരു പോകത്തൊന്നും ഇല്ല. പക്ഷേ എങ്ങനെ പോയാലും സ്വന്തം മോനാണ്, ഉമ്മയ്ക്കാണെങ്കിലും നല്ല വിഷമം കാണും. പക്ഷെ അവർക്ക് പറയാൻ പറ്റില്ല, കാരണം ഇപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നൊക്കെ ആൾക്കാരായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചെറുതായിട്ടൊരു ന്യൂസൊക്കെ ഒന്ന് കേൾക്കാം നമുക്ക്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക.
ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ നില വളരെ ഗുരുതരമായി തുടരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാന്റെ ജീവൻ ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷബീദ്, അഫാന്റെ നില വളരെ ഗുരുതരമായി തുടരുന്നു. മാത്രമല്ല ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിലാണ് അയാളെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇപ്പോഴയാളുടെ അവസ്ഥ എന്താണെന്നാണ് പോലീസ് നൽകുന്ന വിവരം, അതുപോലെ ഡോക്ടേഴ്സിന്റെ വെളിപ്പെടുത്തൽ.
SKN ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിക്കുള്ളിൽ വെച്ച് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ അഫാന്റെ ആരോഗ്യനില ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് നമ്മളെ അറിയിച്ചിരിക്കുന്ന വിവരം. അഫാന്റെ തലച്ചോറിലും ഹൃദയത്തിലും ക്ഷതമേറ്റിട്ടുണ്ട്. മാത്രമല്ല, ഈ അവിടെ ഉണക്കാനിട്ടിരുന്ന ഒരു മുണ്ടുപയോഗിച്ചായിരുന്നു തൂങ്ങി മരിക്കാനുള്ള ശ്രമം. അങ്ങനെ തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിനിടെ അഫാന്റെ കഴുത്തിലെ ഞരമ്പുകൾക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്, കാര്യമായി തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഡോക്ടേഴ്സ് പങ്കുവച്ചിട്ടുണ്ട്. ഇതുവരെയും അഫാൻ ബോധാവസ്ഥയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ഒരു വിവരമാണ്. 48 മണിക്കൂർ വെന്റിലേറ്റർ നിരീക്ഷണം എന്നുള്ളതാണ് ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ 24 മണിക്കൂർ പിന്നിടുന്നു. അടുത്ത 24 മണിക്കൂർ കൂടി അഫാനെ വെന്റിലേറ്റർ നിരീക്ഷിക്കാനാണ് നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്ന കാര്യം. കൂടുതൽ വിദഗ്ധ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അഫാൻ നൽകുക എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടി മെഡിക്കൽ കോളേജ് എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം
പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട് ഇവന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി. കാരണം ഈ ഒരു കേസിലെ മെയിൻ പ്രതിയാണ്. ആ പ്രതിയുടെ ഈ ഒരു അവസ്ഥ അവൻ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കേരള പോലീസിനും സർക്കാരിനും ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ള ഇതായിരിക്കും. ഇപ്പോൾ പോലീസുകാർ റിപ്പോർട്ട് പറയുന്ന അവരുടെ ഭാഗത്തൊരു തെറ്റില്ലെന്ന് പറയുമ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവൻ എന്തോ ആയിക്കോട്ടെ, ഇവന് ദ്രോഹി ആയിക്കോട്ടെ. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, ഇത് ചുമ്മാതെ എന്താ പറയണ്ടേ, ഇപ്പൊ ഒരു പക്ഷേ ഇവനെ ആരെങ്കിലും ചെയ്തയാണെങ്കിലോ, അങ്ങനെ വഴിയില്ല, അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ചാൻസും ഇല്ല, ചെയ്തയാണെങ്കിലും എന്ത് ചെയ്യും? അപ്പം നാളെ ഒരു ദിവസം ഒരു നിരപരാധി ഈ ജയിലിൽ കിടക്കുമ്പോൾ അവന് ഇതേ അവസ്ഥ വരത്തില്ലെന്ന് എന്താ ഉറപ്പ്? ഈ സൗമ്യയുടെ കേസ് കേട്ടില്ല ഇങ്ങനൊരു സംസാരം ഉണ്ടായിരുന്നു. കാരണം സൗമ്യ ജീവിച്ചിരുന്ന പലർക്കും പ്രശ്നം ഉണ്ടാവുമായിരുന്നു, പലവർക്കും. ആ ഒരു കേസ് കേട്ട് എത്ര വർഷം മുമ്പുള്ള കേസ് കേട്ട് അത് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കേസിനെ കുറിച്ച് സംസാരിക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് അഫാന്റെ വെക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്ന 91-ാം ദിവസമാണ് അഫാൻ ഇങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് കടന്നത്. നിലവിൽ ഇപ്പോൾ ഈ ആദ്യ കേസിലെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പാങ്ങോട് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. മറ്റു കേസുകൾ കൂടി അടുത്ത ദിവസങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇതിനിടയിൽ അഫാന്റെ ആത്മഹത്യാ ശ്രമവും അടുത്തൊരു 4 മാസത്തേക്ക് കൂടി അഫാന് തുടർ ചികിത്സ ആവശ്യമായിട്ട് വരുമെന്നൊരു പ്രാഥമിക വിലയിരുത്തൽ മെഡിക്കൽ സംഘത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് വിചാരണ നടപടിയൊക്കെ ബാധിക്കുമെന്നുള്ള ആശങ്ക നിലവിലുണ്ട്. കാരണം പൂർണ്ണമായും ബോധാവസ്ഥയിലെത്തിയ ശേഷം മാത്രമേ പ്രതികളെ വിചാരണയ്ക്ക് വിധേയരാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആശങ്കയുണ്ട്. അതേസമയം പൂജപ്പുരയിലെ ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. അഫാനൊപ്പം പ്രത്യേക നിരീക്ഷണത്തിന് ഏർപ്പെടുത്തിയ സഹതടവുകാരൻ മൊബൈൽ ഫോൺ വിളിക്കാൻ
ഓക്കെ, എത്തിച്ചേർന്നിട്ടില്ലെന്നല്ല, അത് തെറ്റ് തന്നെയാണ്. അവരുടെ ഡ്യൂട്ടിയും കാര്യങ്ങളും അവർ കറക്റ്റായിട്ട് നോക്കുക. അതിന് എത്രമാത്രം എക്സ്പ്ലനേഷൻ ആയിട്ട് ചെന്നിട്ടൊന്നും കാര്യമില്ല. അവൻ അവിടെ കയറി അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക, അത് പെട്ടെന്ന് മീഡിയ വരുന്നത് എവിടെയോ ചിലപ്പോൾ എനിക്ക് എന്തൊക്കെ തകരാറും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ കറക്റ്റ് വിവരം എന്ന് പറഞ്ഞാൽ അഫാൻ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഈ പറയുന്ന എന്താ ബാക്കിൽ ആരുമില്ല. ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ അവനൊരു ഗ്യാങ്സ്റ്ററോ അല്ലെങ്കിൽ മറ്റേതോ മറിച്ചതോ അവൻ്റെ പിന്നിൽ ആരോ നിന്നൊന്നും കളിച്ചിട്ടൊന്നുമില്ല. അവൻ ഒറ്റയ്ക്കുള്ള പരിപാടിയായിരുന്നു മൊത്തമൊക്കെ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. പക്ഷേ സൗമ്യ കേസിൽ അങ്ങനല്ല, ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. പിന്നെ അത് മാത്രമല്ല, ഈ അഫാൻ്റെ കേസ് കേട്ടില്ല അവൻ അറിയാലോ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അഫാനെ ഈ കെട്ടിത്തൂക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവാണ്. അത് നമുക്ക് തിങ്ക് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ പോലീസിൻ്റെ വീഴ്ച എന്ന് പറഞ്ഞാൽ അത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ട് ഇവൻ എങ്ങനെ അത് ചെയ്തു? എന്തിനാ? അപ്പം അത്ര മാത്രമേ ഉള്ളൂ കേരള പോലീസ്? അതൊരു ചോദ്യം ചിഹ്നം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അല്ലാതെ വേറൊരു നിഗൂഢതയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യം സംശയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ആ ഒരു കമ്പിയില ഇത് കെട്ടിയിട്ട് ആ ലോക്ക് കറക്റ്റായിട്ട് വീണപ്പോഴാണ് അവന് പണി കിട്ടിയത്. പിന്നെ അവൻ ചെയ്തത് ഇപ്പം നമുക്കത് തിരുത്താനും പറ്റത്തില്ല. എന്നിട്ട് അവനത് കഴുത്തെ ചുറ്റിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. നല്ല ഇതായിരുന്നു. അപ്പോൾ ആളിച്ചിരി ഡേഞ്ചർ സിറ്റുവേഷനാണ്. ചിലപ്പം കുറച്ച് നേരത്തേക്ക് മാത്രമേ ഇനി കാണത്തുള്ളായിരിക്കും, ചിലപ്പം പോയോന്നും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനാണ്. എന്തായാലും ഒരു 10% മാത്രം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all.